chembaneerpoovinte നാളത്തെ എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് റുപ്പി വെച്ചിട്ട് തരാമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമായിരിക്കും. അപ്പോൾ ശ്രുതിയാണിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുക, നീ എന്തിനാ ഇതൊക്കെ പറഞ്ഞു? അപ്പോൾ ശ്രുതി പറയുക, ഞാനല്ലേ കൊടുക്കുന്നത്, രേവതി നേരത്തെ കൊടുക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടാണ് ശ്രുതിയും കയറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വർഷ അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, അത് ശരിയാ, നിങ്ങൾ സമ്പാദിക്കുന്നുണ്ടല്ലോ, ഞാനും തരാം ആൻറ്റി ഒരു നമ്പർ, അപ്പോൾ ഞാനും ഒരു ടെൻ തൗസൻഡ് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോഴേക്ക് ശ്രുതി ഞെട്ടിപ്പോവാണ്. ചന്ദ്രയ്ക്ക് ഒന്നുകൂടെ സന്തോഷമാവുകയാണേ. പണക്കാർ മരു മരുമകൾ പത്തായിരം രൂപ വെച്ച് മാസം മാസം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അപ്പോൾ നിങ്ങളും പൈസ തരുമെന്നാണ് അപ്പോൾ പറയുന്നത്. ശരി, ഞാൻ എഴുതി വെച്ചേക്കാമെന്ന് രവീന്ദ്രൻ പറയണേ. എന്നിട്ട് പറയാം, മാസം അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാവരും പൈസ എനിക്ക് കൊണ്ടുവന്ന് തന്നോളണം എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, എല്ലാവരും പൈസ എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എല്ലാവരും പൈസ എൻ്റെ തന്നാൽ മതി, ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറയാം. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. എന്താ അച്ഛാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാശ് മേടിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വരണം. സച്ചി പറയാ, എടാ ഇത്രയും കാലം നിന്നെ പഠിപ്പിക്കാനും നിൻ്റെ മറ്റാവശ്യങ്ങൾക്കൊക്കെ നീ പൈസ ചോദിച്ചപ്പോൾ അച്ഛൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിൻ്റെ അടുത്ത്? ഒന്നും ചോദിച്ചില്ലല്ലോ. അപ്പോഴപ്പോഴും നിനക്ക് കാശ് തന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ അച്ഛൻ ചോദിക്കുമ്പോൾ നിനക്ക് എന്താടാ ഇത്ര കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്ന കേട്ടിട്ട് ശ്രുതിയുടെ കയ്യിൽ മറുപടിയൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ എന്തോ എന്തോ ഒരു മുറിയുടെ പ്രശ്നത്തിന് തീരുമാനം എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ എന്താ പൈസ കണക്ക് കാണിക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുന്നത്, അതൊക്കെ ഞാനേ സമയമാകുമ്പോൾ എല്ലാവരോടും പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് രവീന്ദ്രൻ എണീറ്റ് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങ് സംശയമാണ്, അച്ഛൻ എന്തായിരിക്കും മനസ്സിൽ കണ്ടത്, അച്ഛൻ എന്തായിരിക്കും എല്ലാവരുടെ നിന്നും പൈസ മേടിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചിന്തിക്കുക. പിന്നെ ടെറസിലുള്ള ശ്രുതിയും ശ്രുതിയൊക്കെ ആണെങ്കിൽ സച്ചിയുമായിട്ടുള്ള സംഭാഷണമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പൈസ കൊടുക്കുന്ന ഏർപ്പാട് ശ്രീകാന്തിനൊന്ന് ചൊറിയാനും നോക്കും. ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്തേ നീ മാസം മാസം കുറേ സമ്പാദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയാം, അതെന്താ സൂചിച്ചിട്ടാ അങ്ങനെ ചോദിച്ചത്? അല്ല, മാസം പത്തായിരം രൂപ കൊടുക്കാന്നൊക്കെ നീ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹേയ് അത് കുറേ സമ്പാദിക്കണമെന്നുണ്ടല്ല, അച്ഛൻ ചോദിച്ചാൽ പിന്നെ കൊടുക്കണ്ടേ, എൻ്റെ പകുതി ചിലവുകൾ നോക്കുന്നത് വർഷയാണ്, പിന്നെ അച്ഛൻ ചോദിക്കുമ്പോൾ കൊടുക്കണ്ടേന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയാം. അപ്പോഴേക്കും ശ്രീ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല അതിനുവേണ്ടി അച്ഛൻ പറയാതെ തന്നെ പത്തായിരം രൂപ കൊടുക്കുകയാണോ നീ? അപ്പോഴേക്കും ശ്രീകാന്തിനെ ഒന്നുകൂടെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ സച്ചി പറയാം, നിനക്കെന്താടാ ശ്രുതി, അവൻ അവൻ കൊടുക്കുന്നത് കൊടുക്കട്ടെ എന്ന് പറയണം, അച്ഛൻ പൈസയൊക്കെ ചോദിക്കുന്ന സമയത്ത് പൈസ കണക്കൊക്കെ പറയുന്നത് ശരിയല്ല എന്ന് ശ്രുതി ഇങ്ങനെ പറയണ്ട. അപ്പോൾ ശ്രുതി പറയാം, അല്ലടാ എന്തിനാണ് ഈ പൈസ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയണ്ടേ? അപ്പോഴേക്കും സച്ചി പറയാ, എന്തിനാടാ അറിയേണ്ടത്, ഇത്ര കാലം നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അച്ഛൻ എന്തിനാണ് ഏതിനാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ ശ്രുതിയോട് ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് സച്ചി അങ്ങ് ടെൻഷൻ ആവുകയാണ്. ശ്രുതി ഇവിടെ ഇമാതിരി സംസാരമൊക്കെ കേട്ടിട്ട് സച്ചിയുടെ കൂളാവ്, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ലടാ എന്തിനാണ് ഏതിനാണെന്നും അറിയാതെ മാസം മാസം എട്ടായിരം രൂപയൊക്കെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാം. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഓ രണ്ട് എട്ട് കോടി രൂപ കൊടുക്കണ പോലെയാണ് അവൻ്റെ സംസാരം. അപ്പോൾ ശ്രുതി പറയാം, ഇപ്പോഴല്ലേടാ ബിസിനസ് തുടങ്ങിയത്, ഇനിയിപ്പോൾ ബിസിനസ് തുടങ്ങി അതൊരു വലിയ ആൾക്കാരായതിനു ശേഷമല്ലേ നമുക്ക് മാസം മാസം എയ്റ്റ് തൗസൻഡൊക്കെ കൊടുക്കാനുണ്ടാവുള്ളൂ, എനിക്ക് അത്ര താല്പര്യമില്ല എന്ന് പറയാണ് ശ്രുതി. സച്ചിക്ക് എന്തായാലും സുധിയുടെ വർത്താനമൊന്നും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ശ്രീകാന്ത് സമാധാനിപ്പിക്കണ്ടേ, സുധിച്ചേട്ടൻ്റെ സ്വഭാവം അറിയാലോ, ചേട്ടനത് വിട്, കാശിൻ്റെ കാര്യത്തിൽ കുറച്ച് ഓവറാണ്. അപ്പോഴേക്കും ഞാനും എനിക്കൊരു സംശയം, അച്ഛൻ എന്താ ഇങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കുന്നത്? അപ്പോഴേക്കും സുധിയാണെങ്കിൽ മറുപടി പറയുന്നത്, ഹാ എനിക്ക് തോന്നുന്നതേ ഈ വീട്ടിൽ നടക്കുന്നത് മുറിയുടെ പ്രശ്നമാണല്ലോ, ഇവിടെ ആകെ മൂന്ന് മുറിയല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് നമ്മൾ മൂന്ന് പേർക്കും അച്ഛൻ മൂന്ന് മുറികളും ഭാഗിച്ച് തന്നിട്ട് ഈ പൈസ എടുത്തുകൊണ്ട് അച്ഛനും അമ്മയും കൂടി വേറെ വല്ലയിടത്തും മാറി താമസിക്കാനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്ക് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അച്ഛനും അമ്മയും മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അത് സുധി ഒന്ന് തമാശയ്ക്ക് പറഞ്ഞപ്പോഴേക്കും സച്ചിക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. എന്താണ് നീ പറയുന്നത്, അച്ഛനും അമ്മയും ഇവിടെ നിന്ന് മാറി താമസിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണോ അവർ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിയത്? അപ്പോൾ ഭയങ്കരമായിട്ട് സച്ചി അങ്ങ് ദേഷ്യപ്പെടും. ഞാൻ ജീവനോടുള്ളപ്പോൾ ഒരിക്കലും അച്ഛനും അമ്മയും ആരും ഇല്ലാത്ത പോലെ മാറിപ്പോയി താമസിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ കൂടെ ആകുമ്പോഴേ സന്തോഷത്തോടെ ജീവിക്കും, അത് തന്നെയാണ് അച്ഛൻ്റെ ആഗ്രഹം. പിന്നെ നീ എന്താണ് ഇങ്ങനെയൊക്കെ ഈ പറയുന്നത്? അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ പ്രശ്നത്തിൽ ഒരേ ഒരു പരിഹാര മാർഗ്ഗമായിട്ട് തോന്നുന്നത് മുറിയുടെ പ്രശ്നമാണല്ലോ, നമുക്ക് ഈ വീടങ്ങ് വിറ്റിട്ട് ഓരോ ഫ്ലാറ്റ് അങ്ങ് മേടിക്കാം. അപ്പോൾ ശ്രുതിക്ക് അത് സമ്മതമാണേ. ശ്രുതി പറയാ, ഗ്രൗണ്ട് ഫ്ലോർ എന്തായാലും ഞാനെടുക്കും. സച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി പറയാ, എടാ നിങ്ങളെന്താണ് ഇങ്ങനെ വീട് വിട്ട് മാറി താമസിക്കുക അങ്ങനെയൊക്കെ പറയുന്നത്? ഈ വീട്ടിൽ മുറിയില്ലാത്തത് എനിക്ക് രേവതിക്കാണ്. ഞങ്ങൾ പോലും ഇതുപോലെ മാറി താമസിക്കുന്ന കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടും കൂടെ ഇല്ല. എനിക്കിങ്ങനെ മാറി താമസിക്കാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല അച്ഛനിങ്ങനെ പെട്ടെന്ന് കാശ് ചോദിച്ചപ്പോൾ ഞാനോർത്തു അതിന് വേണ്ടിയിട്ടായിരിക്കും. സച്ചി പറയുന്നുണ്ട്, എടാ അച്ഛന് വേണമെങ്കിൽ ഒറ്റയ്ക്കൊരു അച്ചാമ്മയുടെ കൂടെ പോയി താമസിച്ചോട്ടെ, പക്ഷെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല, നമ്മുടെ കൂടെ ജീവിക്കാനല്ലടാ അച്ഛനിഷ്ടം. നിങ്ങളിങ്ങനെ ഓരോന്ന് വെറുതെ ആലോചിച്ച് കൂട്ടിയിട്ട് വെറുതെ വിഷമിപ്പിക്കല്ലേ. സച്ചിയുടെ അഭിപ്രായത്തോട് ശ്രുതിക്ക് അഭിപ്രായമില്ല കേട്ടോ. നീ എന്താടാ ഇങ്ങനെ കാലത്തിനൊത്ത് മാറാൻ നോക്ക്, നമുക്കെപ്പോഴും ഈ വീട്ടിലിങ്ങനെ മാറാൻ പറ്റ ഇരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ ഒരു ബിസിനസ്മാനാണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനൊരു വലിയ ബ്രാഞ്ചൊക്കെ തുടങ്ങും, അപ്പോൾ ഞാൻ മൾട്ടി മില്യണറാവും. ഞാൻ എങ്ങനെയാണ് ഈ വീട്ടിൽ താമസിക്കുക? ഞങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യമുള്ള വീടൊക്കെ വേണ്ടേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കും. സച്ചി പറയുന്നുണ്ട്, എടാ നമ്മൾ എത്ര വലിയ ആൾക്കാരായിരുന്നാലും നമ്മളെ കൈ പിടിച്ച് കൊണ്ടുവന്നവരെ ഒരിക്കലും നീ മറക്കരുത്. അച്ഛനെ അമ്മയും വിട്ട് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാനും പോലും പറ്റില്ല. നീ ഒരു മകൻ തന്നെയാണോടാന്ന് ചോദിക്കണം. ശ്രുതി പക്ഷെ വിട്ടുകൊടുക്കുന്നില്ല. ശ്രുതിയാണെങ്കിൽ തർക്കിക്കുകയാണ്, ഞാൻ എൻ്റെ സ്റ്റാറ്റസിനൊത്തേ ജീവിക്കുള്ളൂ, ഞാൻ നിന്നെ പോലൊരു ഡ്രൈവറല്ല. അപ്പോഴേക്കും സച്ചിക്ക് ഒന്നുകൂടി ദേഷ്യം വരണം. സച്ചി പറയാം, എന്താടാ ഡ്രൈവർ ജോലിക്ക് എന്താടാ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സുജി അടിക്കുകയാണ്, ശ്രുതി അടിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ സ ശ്രുതിയോട് സംസാരിക്കും, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മറ്റൊരാളുടെ ജോലിയെ താഴ്ത്തി കെട്ടി സംസാരിക്കരുത് സംസാരിക്കരുതെന്ന്. ഓരോരുത്തർക്കും അവരവരുടെ പ്രൊഫഷൻ വലുതാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നതിന് ഞാനിവിടെ താഴ്ത്തി കെട്ടി സംസാരിച്ചു, ഞാനിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അതിന് മുന്നേറി വലിയ ആളാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവനോ, ഇവൻ കാർ ഓടിച്ചിട്ട് എന്താവാനാണ്? കൂടി വന്നാൽ പ്രൊമോഷൻ കിട്ടിയ ഒരു ലോറി ഡ്രൈവറാവും, അല്ലാതെ ഇവനെ മുന്നേറാനുള്ള ചാൻസ് ഒന്നും ഒരിക്കലും കിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അതേ എനിക്ക് നല്ല ദേഷ്യം വരുന്നു, ഞാനങ്ങ് പോവുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിന് അവസാനം വരെ കാറോടിച്ച് തന്നെ ജീവിക്കും, ഞാൻ ഒറ്റയ്ക്ക് സമ്പാദിച്ചാണ് ജീവിക്കുന്നത്, അല്ല നിൻ്റെ പോലെ അമ്മായിയച്ഛൻ്റെ ഇതിലല്ല ജീവിക്കുന്നതെന്ന് പറയാണ് സച്ചി. അപ്പോൾ ശ്രുതിക്കപ്പോൾ അങ്ങ് ഒന്നുകൂടി ദേഷ്യം വരികയാണ്, എനിക്ക് കഴിവുണ്ട്, അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അച്ഛൻ എനിക്ക് പൈസ തരുന്നു, ഞാൻ സമ്പാദിക്കുന്നു, നിനക്കങ്ങനെ അയച്ചു തരാൻ ആരുമില്ല, രേവതിയുടെ വീട്ടുകാരുടെ കയ്യിൽ ഒന്നുമില്ല, നീ വേണമെങ്കിൽ അവിടെ പോയി ചോദിച്ചു നോക്ക്, അവർ രണ്ട് കിറ്റ് പൂ തരും, എന്നിട്ട് അത് ചെവിയിൽ വെച്ച് നീയേ ഡാൻസ് കളിക്കുമെന്ന് പറയണ്ട. എന്നിട്ട് സച്ചി ദേഷ്യം വരണം. അപ്പോൾ സച്ചി അങ്ങനെ കളിയാക്കാൻ കേട്ടോ. സച്ചിക്ക് അങ്ങ് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതിയെ പിടിച്ച് രണ്ടെണ്ണം തല്ലുന്നൊക്കെ ഉണ്ട് കേട്ടോ. രേവതിയുടെ വീട്ടുകാരെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പിടിച്ച് മാറ്റുന്നുണ്ട്. എടാ ശ്രീകാന്ത്, ഇവന് കുശുമ്പാണ്. ഞങ്ങൾ നമ്മൾ രണ്ടുപേരും നല്ല പൈസയുള്ള വീട്ടിലെ പെണ്ണിനെയല്ലേ കിട്ടി. അവൻ്റെ ഭാര്യയാണെങ്കിലോ ഇവൻ്റെ ഭാര്യ വീട്ടിലൊന്നുമില്ല, അവർ പാവപ്പെട്ടവരല്ലേ, അതുകൊണ്ടാണ് ഇവൻ ഇവന് അതിന് കുശുമ്പാണെന്ന് ഇവൻ നമ്മളോടൊന്ന് പറയുകയാണേ. പൂകെട്ടുന്ന വീട്ടിൽ നിന്ന് പെണ്ണിനെ കിട്ടിയിട്ടേ നമ്മളോട് അതിൻ്റെ കുശുമ്പ് തീർക്കേണ്ട ആവശ്യമില്ലടാ സച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും പറയാം കേട്ടോ. സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ. സച്ചി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ പൂകെട്ടുന്നുള്ളാടാ, അവൾ നല്ല അധ്വാനിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതിനൊരു കുറച്ചില്ല, നിൻ്റെ ഭാര്യ പോലെ ഫ്രോഡ് തരമൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശ്രുതിയെപ്പറ്റി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതിയെപ്പറ്റി നീ എന്താണ് പറഞ്ഞത്, ഫ്രോഡ് ചെയ്ത് ജീവിക്കുന്നതെന്നോ, അവനെപ്പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാം, എനിക്കൊന്നും പറയാൻ പാടില്ല അല്ലേ. നീ ഇനി ഒരു പ്രാവശ്യം കൂടി രേവതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, മര്യാദയില്ലാത്ത രീതിയിൽ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചാൽ നീ എന്ത് ചെയ്യും? സച്ചി പെട്ടെന്ന് തന്നെ തല്ലുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ തല്ലുപിടുത്താവുന്നുണ്ട്. ശ്രീകാന്ത് രണ്ടുപേരും പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൂന്ന് പേരും കൂടി മുകളിലെത്തിരി സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങളിങ്ങനെ തല്ലുപിടിക്കുകയാണോ എന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഇവനിനി ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് മുകളിൽ ടെറസിലേക്ക് വരുന്നത്? ശ്രുതി അത് പറയുന്നുണ്ട്. ഈ സച്ചി ഉള്ളപ്പോൾ ഞാനും ഇനി മേലേക്കില്ലാന്ന് ശ്രുതിയും പോവുകയാണേ. പിന്നെ കാണിക്കുന്ന അടുക്കളയിലെ വർഷയും രേവതിയും തമ്മിലുള്ള സംഭാഷണമുണ്ട് കേട്ടോ. വർഷ രേവതിയോട് ഈ പണിയെടുക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. മൂന്ന് നേരവും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴേക്ക് രേവതി ചേച്ചിക്ക് മതിയാവുന്നില്ലേ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഹേ എനിക്കിങ്ങനെ ഭക്ഷണം വയ്ക്കുന്ന വിളമ്പിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മുടെ മനസ്സ് നല്ല സമാധാനമാവുന്നതും ക്ഷീണം ഇല്ലാതിരിക്കുന്നതും. ഞാനിങ്ങനെയൊന്നും കണ്ടിന്യൂസ് ആയിട്ട് വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്ഷീണമായിപ്പോവും ചേച്ചി. പത്ത് മിനിറ്റ് വർക്ക് ചെയ്ത് എനിക്ക് പത്ത് മിനിറ്റ് ക്ഷീണം എനിക്ക് എടുക്കണം. ചേച്ചിക്ക് നല്ല എനർജി ആണല്ലോ. ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതി അകത്തേക്ക് വരുന്നത്. ശ്രുതി പറയുക, ഹാ എനർജി മാത്രമല്ല കൈ നിറയെ കാശുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ രേവതി ചോദിക്കുന്നത്, അതെന്താ ശ്രുതി നീ ശ്രുതി അങ്ങനെ പറഞ്ഞ് പൂ കെട്ടി രേവതി നന്നായി സമ്പാദിക്കണ്ടല്ലോ, അതുകൊണ്ടല്ലേ അച്ഛൻ ചോദിക്കാതെ തന്നെ ഞാനും പൈസ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രുതിക്കും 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 ഒക്കെ ആ പരിപാടി ഇഷ്ടമായിട്ടില്ലേ. അപ്പോൾ അച്ഛനിങ്ങനെ മാസം മാസം പൈസ ചോദിക്കുന്ന ഏർപ്പാട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനത് കൈ നിറയെ സമ്പാദിക്കുന്നുണ്ടെന്നല്ല, അച്ഛൻ ചോദിച്ചു നമ്മളെല്ലാവരും വീട്ടു ചെലവിന് വേണ്ടി എന്ത് തരുമെന്ന്, ഞാനും പണി ചെയ്യുന്നുണ്ടല്ലോ, ഞാനും സമ്പാദിക്കുന്നുണ്ടല്ലോ, അപ്പം ഞാനും എന്തെങ്കിലും ചിലവിന് വേണ്ടി കൊടുക്കണ്ടേ, അത് അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നത്. അപ്പോഴേക്കും വർഷ പറയാം, രേവതി ചേച്ചി പറഞ്ഞത് ശരിയാണ്, രേവതി ചേച്ചി പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ ശ്രുതി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ശ്രുതി പറയുന്നുണ്ട്, ഹേ അതൊന്നുമല്ല, ഞാൻ ചോദിക്കാം, അച്ഛൻ ചോദിക്കാതെ തന്നെ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ ഈ വീട്ടു ചിലവിന് കൊടുക്കുന്നതിന് എന്താ ഇപ്പോൾ തെറ്റ്? അപ്പോൾ അതിനിപ്പോൾ അതിനിപ്പോൾ വേണ്ടിയിട്ടാണോ അച്ഛൻ്റെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടാണോ രേവതി ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് അച്ഛൻ്റെ മുമ്പിൽ നല്ല പിള്ള ചമയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അച്ഛനെ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നത്. ശ്രുതിയെ മാസം മാസം അമ്മയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടല്ലോ പോറ്റ് പോക്കറ്റ് മണി. ശ്രുതി അമ്മയുടെ മുമ്പിൽ നല്ല പിള്ള ചമയം കൊടുക്കുകയാണോ? അപ്പോഴേക്കും ശ്രുതിയുടെ ഉത്തരം മുറ്റിപ്പോകും കേട്ടോ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെ ആൻറ്റിക്ക് കൊടുക്കണോ? അപ്പോൾ ഞാനും അതുപോലെ തന്നെയാണ്, എൻ്റെ വീട്ടിൽ കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നതെന്ന് പറയണേ. അപ്പോൾ ശ്രുതിക്കത് കേൾക്കുമ്പോഴേക്കും തർക്കുത്തരം പറയണ കേൾക്കുമ്പോഴേക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാ, എനിക്ക് പൈസ കൊടുക്കുന്നില്ലൊന്നും കുഴപ്പമില്ല, ഞാൻ നല്ലപോലെ സമ്പാദിക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു ബിസിനസ് മാനാണ്, പിന്നെ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിനായിരിക്കും വരുമാനം, ഞങ്ങൾക്ക് ആ പൈസ മുടങ്ങാതെ കൊടുക്കാനും പറ്റും. അപ്പോൾ സച്ചി രേവതിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷനാവുന്നത്. അപ്പോൾ രേവതി ചോദിക്കും, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കും കൊടുക്കാൻ പറ്റും, അല്ല നിനക്ക് എല്ലാം ഓട്ടോ ഒന്നും ഇല്ലല്ലോ.
രേവതിക്ക് എല്ലാ ദിവസവും പൂ കിട്ടിയെന്ന് വരില്ല, അപ്പോൾ പിന്നെ മാസത്തിൽ ഇത്രയും പൈസ കൊടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കില്ല എന്നൊക്കെ ശ്രുതി കളിയാക്കുകയാണ് രേവതി നോക്കിയിട്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എല്ലാ ജോലിയും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സാധനങ്ങളും വിറ്റ് പോകില്ലല്ലോ, ചില ദിവസങ്ങളിൽ കച്ചവടം നടക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. അങ്ങനെ ശ്രുതി പറയുമ്പോൾ അങ്ങനെ ദിവസങ്ങളുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ബാക്കി ദിവസങ്ങളിൽ അതിൻ്റെ ഇരട്ടി ലാഭം കിട്ടും, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ കേട്ടോ എന്ന് ശ്രുതി തിരിച്ച് ചോദിക്കുന്നുണ്ട്. രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, ഞങ്ങളത് എങ്ങനെയെങ്കിലും കൊടുത്തോളാം, ഇത്ര നാളും കഷ്ടപ്പെട്ടിട്ടല്ലേ കൊടുത്തത്, അങ്ങനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേവതി പറയുന്നുണ്ട്, ഞങ്ങളതെങ്ങനെയെങ്കിലും കൊടുത്തോളാം, നിങ്ങൾ വെറുതെ ടെൻഷൻ ആവണ്ടെന്ന് വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ. മാസം മാസം ഞങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ വെറുതെ മോശമായിട്ട് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് നല്ല തട്ടിക്കയറി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പിടിച്ച് മാറ്റുന്നുണ്ട്, എന്തിനാ രേവതി ഇത്രയും പ്രശ്നം വഷളാക്കുന്നത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ വലുതാക്കി എടുക്കാമെന്ന് അവർ ചോദിക്കുന്നത് കേട്ടില്ലേ, ഞങ്ങൾ എങ്ങനെ പൈസ കൊടുക്കുമെന്ന്, ഇത്രയും കാലം സച്ചേട്ടൻ എങ്ങനെ കൊടുത്തു എന്നുള്ളത് അവർക്കറിയാലോ, അപ്പോൾ അതുപോലെ തന്നെ ഇനിയും കൊടുത്തോളും. ഇവരുടെ ഭർത്താവ് ഇന്നലെയല്ലേ പണിക്ക് പോകാൻ തുടങ്ങിയത്, ഒരു മാസം പോലും ആയിട്ടില്ല, ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്ന പോലെയാണ് അവരുടെ സംസാരം. ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാസം കൊടുക്കുന്ന പൈസ എത്രയാണെന്ന് കേട്ടതല്ലേ, എന്നിട്ടാണ് സച്ചേട്ടനെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്. ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വാക്കുതർക്കം നടക്കുകയാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് നിർത്തുകയാണ്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.